കോൺഗ്രസ്സുകാർക്ക് പൊതുവിൽ കേരളത്തിലെ വികസന പ്രക്രിയകളോടും അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളോടും സർക്കാർ സംവിധാനങ്ങളോടും വലിയ തോതിലുള്ള വിയോജിപ്പും എതിർപ്പുമാണ് ഉള്ളത്. അത് പലതരത്തിൽ അവർ പ്രകടിപ്പിക്കും. ചിലപ്പോൾ K S R T C ബസിൻ്റെ ഗ്ലാസ് തല്ലി തകർക്കുന്നത് പോലെ, സർക്കാർ ഓഫീസുകളുടെ ചില്ലുകൾ തല്ലി തകർക്കുന്നത് പോലെ ആ രീതിയിലുള്ള പ്രവൃത്തികൾ ഇവരുടെ ഭാഗത്തു നിന്നും പല ഘട്ടത്തിലും ഉണ്ടാകാറുണ്ട്. അക്രമ രാഷ്ട്രീയത്തിന് ഇവർ എതിരാണെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ അക്രമം ഞങ്ങളുടെ പാതയല്ല എന്ന് പറയുമ്പോഴും ഞങ്ങളല്ലെങ്കിൽ വെള്ളരിപ്രാവുകളാണ് എന്ന് പറയുമ്പോഴും ഇവർ വലിയ തോതിലുള്ള അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ് കേരളത്തിലെ പല സംഭവങ്ങളും നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത്. ഇപ്പോൾ നടന്നിരിക്കുന്ന വിൽവട്ടം കുടുംബാരോഗ്യ കേന്ദ്രം കത്തിച്ച കേസിൽ അറസ്റ്റിലായത് ഒരു കോൺഗ്രസിന്റെ സംഘടനാ നേതാവാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആരോഗ്യ കേന്ദ്രത്തിലെ സീനിയർ ക്ലർക്കും Kerala health services ministerial staff association ജില്ലാ സെക്രട്ടറിയും എൻ ജി ഒ അസോസിയേഷൻ നേതാവുമായ കെ എം അനൂപാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. എന്തൊക്കെ തസ്തികകളുണ്ട് അദ്ദേഹത്തിന്? അതായത് ജീവനക്കാരുടെ സംഘടനയുടെയും അതോടൊപ്പം തന്നെ മറ്റു പല സർവീസ് സംഘടനകളുടെയും നേതാവായ ഇദ്ദേഹം ജില്ലാ സെക്രട്ടറിയായ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് വിൽവട്ടം കുടുംബാരോഗ്യ കേന്ദ്രം ഇപ്പോൾ കത്തിച്ചിരിക്കുന്നത്. പ്രതി ഇപ്പോൾ വിയ്യൂർ ജയിലിലാണ്. ഇദ്ദേഹത്തെ സർവീസിൽ നിന്ന് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ജൂലൈ ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത് രാത്രിയാണ് ഇയാൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് നേരെ പെട്രോൾ ഒഴിച്ച് തീ വെച്ചത്. ഓഫീസിലെ ഫയലുകളും ഫാർമസിയിലെ മരുന്നുകളും ഈ ആക്രമണത്തിൽ കത്തി നശിച്ചിരുന്നു. ഇയാൾ നടത്തിയ ക്രമക്കേടുകൾ പുറത്തു വരാതിരിക്കാനാണ് ഫയലുകൾ തീയിട്ടതെന്നാണ് അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നോക്കൂ, അഴിമതിയും അക്രമവും തോന്നിവാസവും നടത്തുന്ന ഒരു സംഘടനാ നേതാവ് അദ്ദേഹത്തിന്റെ കള്ളക്കളികൾ ക്രമക്കേടുകൾ പുറത്തു വരാതിരിക്കാൻ ഒരു കുടുംബാരോഗ്യ കേന്ദ്രം തന്നെ തീ വെച്ച് നശിപ്പിച്ചിരിക്കുന്നു. ആ പ്രദേശത്തെ വിൽവട്ടം മേഖലയിലെ നൂറുകണക്കിന് ആളുകളുടെ അഭയകേന്ദ്രമാണ് ഒരു സർക്കാർ ആയുർവേദ ഡിസ്പെൻസറി എന്ന് പറയുന്നത്. അവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അഥവാ ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തെയാണ് ഇദ്ദേഹം ഇപ്പോൾ കത്തിച്ച് നാമാവശേഷമാക്കിയിരിക്കുന്നത്. ആ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ ചികിത്സ നഷ്ടപ്പെടുത്തുന്ന നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രം അജ്ഞാതൻ തീയിട്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നായിരുന്നു പോലീസിനെ ഇയാൾ ധരിപ്പിച്ചിരുന്നത്. ഇയാൾ തന്നെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കങ്ങളും ശ്രമങ്ങളും എല്ലാം വലിയ തോതിൽ നടത്തി. ഏതോ ഒരു അജ്ഞാതൻ കേന്ദ്രത്തിന് തീയിട്ട ശേഷം ഓടി രക്ഷപ്പെട്ടു എന്നുള്ള കള്ളക്കഥയാണ് ഇയാൾ പോലീസിനെ ധരിപ്പിച്ചിരുന്നത്. ദേഹാസ്വാസ്ഥ്യം അനുഭ അഭിനയിച്ച് അല്ലെങ്കിൽ സ്വാമിക്ക് രോഗമുണ്ടെന്ന് അഭിനയിച്ച് ആശുപത്രിയിലും ഇയാൾ പ്രവേശിച്ചു. മരുന്നിനെ ചൊല്ലി ഒരാൾ തർക്കമുണ്ടാക്കിയതായും തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. അതായത് ഒരു വ്യക്തി ഈ പറയുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തി മരുന്ന് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ആ രോഗിയുമായി ആശുപത്രിയിലെ ജീവനക്കാർ തമ്മിൽ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ തമ്മിൽ തർക്കമുണ്ടാക്കിയിരുന്നു അന്ന് ഉള്ള തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റും കൊടുത്തിരുന്നു. ഈ സ്റ്റേറ്റ്മെന്റ് നയിച്ചിരുന്നത് പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച് ഈ ബഹളമുണ്ടാക്കി എന്ന് പറയുന്ന ആളിന് പുറകെ പോലീസ് നീങ്ങുന്ന കാഴ്ചയിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു, തെറ്റിദ്ധരിപ്പിച്ച് നീക്കം നടത്താൻ വേണ്ടിയായിരുന്നു ഇയാൾ ശ്രമം നടത്തിയത്. തീയിട്ട സമയത്ത് ജോലി സമയം കഴിഞ്ഞിരുന്നു. അതായത് ജോലി സമയം ഇല്ലാത്ത സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ തീയിട്ട് ഈ സംഭവം നടത്തിയത്. തുടർന്ന് ഉള്ള ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഈ പറയുന്ന ഇയാൾ ഈ ഓഫീസിൽ തുടർന്ന്, ഈ ജോലി സമയം കഴിഞ്ഞിട്ടും ഈ വ്യക്തി ഓഫീസിൽ തുടർന്നത് വലിയ തോതിൽ സംശയമുണ്ടാക്കി. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്തിരുന്നത് ഈ പറയുന്ന എൻ ജി ഒ അസോസിയേഷൻ്റെ ഈ നേതാവായ അനൂപാണ്. ഫയലുകളും കണക്കുകളും സൂക്ഷിക്കുന്നതും അനൂപാണ്. തുടർന്നുള്ള അന്വേഷണത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഫയലുകൾ നശിപ്പിക്കാനായി ഇയാൾ തീയിട്ടതാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ഓഡിറ്റിങ്ങിന് ഹാജരാക്കേണ്ടിയിരുന്ന ഫയലുകളാണ് ഇയാൾ കത്തിച്ച് നശിപ്പിച്ചത്. അതായത് എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറഞ്ഞതുപോലെ ഇയാളുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന ഈ നീക്കം വലിയ തോതിൽ രാഷ്ട്രീയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു അസോസിയേഷന്റെ സംഘടനാ നേതാവ്, ജില്ലാ സെക്രട്ടറി തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയതിനെതിരെ രൂക്ഷ വിമർശനമാണ് ജീവനക്കാർക്കിടയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നത്. എൻ ജി ഒ അസോസിയേഷന്റെ പ്രവർത്തകർ തന്നെ, അവരുടെ പെട്ട ജീവനക്കാർ തന്നെ സംഘടനാ നേതാവിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിട്ടുണ്ട്. വിൽവട്ടം കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് മറ്റ് പലതരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ ഉയർന്നുവെങ്കിലും ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ഈ അനൂപ് തന്നെയായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ ശക്തമായ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നും ഓഡിറ്റിങ്ങിന് ഈ ഫയലുകൾ ഹാജരാക്കപ്പെട്ടാൽ ഓഡിറ്റിങ്ങിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തുമെന്നുമുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഇതേ തുടർന്നാണ് കോൺഗ്രസ്സുകാരനായ കോൺഗ്രസ് നേതാവായ അനൂപിന്റെ നേതൃത്വത്തിൽ ഈ വലിയ കുറ്റകൃത്യം നടത്തിയിട്ടുള്ളത്. നോക്കൂ, എത്ര വലിയ ഹീനമായ പ്രവൃത്തിയാണ് ഒരു കോൺഗ്രസ് നേതാവിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നത്. കോൺഗ്രസ്സുകാർ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ നാട്ടിലെ ജനങ്ങൾ ജീവിക്കും? ഇവർക്ക് പഞ്ചായത്തിൻ്റെയോ അതല്ലെങ്കിൽ ഒരു ജില്ലയുടെയോ നഗരസഭയുടെയോ സംസ്ഥാനത്തിൻ്റെ ഭരണം തന്നെ വിട്ടു നൽകിയാൽ ഇവർ എന്തൊക്കെയാകും ഇനി അഴിമതി നടത്തിയ ശേഷം കത്തിച്ചു കൂട്ടാനുള്ളത് എന്ന് കണ്ടെത്തി കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും ഓരോ തെരഞ്ഞെടുപ്പുകളിലും കനത്ത പരാജയം നേരിട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് എന്നുള്ളത് വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒന്നാണ്, അല്ലെങ്കിൽ അസാധ്യമാണ് എന്ന് തന്നെ പറയാം. ഏതായാലും ഇവരുടെ സ്വഭാവമെല്ലാം നന്നാക്കി നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങിയ നല്ലൊരു സംഘടനാ സംവിധാനത്തിലേക്ക് ഇവർ നീങ്ങിയില്ല എങ്കിൽ കേരളത്തിലെ ജനം ഇവരെ പടിയടച്ച് പിണ്ടം വയ്ക്കുക തന്നെ ചെയ്യും.